പ്രതിഷേധത്തിന്റെ ഒരു കാരണം ഒന്ന് പറയോ?
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആനമൂളി ഭാഗത്ത് ചില സംഘർഷങ്ങളുണ്ടാവുണ്ടായി. അതിൽ അവിടെയുള്ളൊരു ഒരു ലീഗിൻ്റെ ഒരു വീട്ടുകാർ, ലീഗുകാരെല്ലാവരൊന്നുമില്ല, ഒരു കുടുംബത്തിലൊരു അഞ്ചെട്ട് പേരുണ്ട്. അവരുടെ ആധിപത്യം ആണ് ആനമൂളിയിൽ വർഷങ്ങളായിട്ട് നിലവിലുണ്ടായിരുന്നത്. ആ ആധിപത്യം ഈ തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിച്ചു. അപ്പോൾ ആ കുടുംബത്തിലെ ഒരു എട്ട് പേർ ചേർന്ന് അവിടെയുള്ളൊരു ഡി വൈ എഫ് ഐ പ്രവർത്തകനായിട്ടുള്ള ഫിറോസിനെ വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം. അതിനുശേഷം ചെറിയ ചില സംഘർഷങ്ങളവിടെ ഉണ്ടാവുകയുണ്ടായി. അപ്പോൾ അതിൽ ഇപ്പോൾ അവസാനം ഒരു സംഘർഷത്തിൽ മൂ മുന്നൂറ്റിയെട്ട് വകുപ്പ് ചുമത്തിക്കൊണ്ട് രണ്ട് കൂട്ടർക്കും എതിരായിട്ടുള്ള കേസ് അവിടെ ചാർജ് ചെയ്യുകയുണ്ടായി. അതിൽ ഈ ഡി വൈ എഫ് ഐ പ്രവർത്തകനായിട്ടുള്ള ഫിറോസിനെ ഒരു ദിവസം പുലർച്ചയ്ക്ക് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവരികയും കഠിനമായ ചില റിമാൻഡ് റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി ഈ ഫിറോസിനൊരു ജാമ്യം കിട്ടാത്ത ഒരു സാഹചര്യം കൽപ്പിച്ചു കൂട്ടി ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അന്ന് ഞാൻ വൈകുന്നേരം വരെ ഈ സ്റ്റേഷനിൽ നിൽക്കുകയും എന്ത് കൊണ്ടാണ് ഈ ലീഗിൻ്റെ ആളുകൾക്കെതിരായിട്ടുള്ള കേസ് ഉപയോഗിച്ചുകൊണ്ട് ആ കേസിലെ ആളുകളെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ചപ്പോൾ നാളെ തന്നെ അറസ്റ്റ് ഉണ്ടാവും എന്നെല്ലാമുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഫിറോസിന് റിമാൻഡ് ചെയ്തു. പിന്നീട് തുടർന്ന് നാലഞ്ച് ദിവസം കഴിഞ്ഞ് അവർ ഒരു അറസ്റ്റും നടന്നില്ല. ഇന്ന് എന്തുകൊണ്ടാണ് എന്ന് ഇതിങ്ങനെ നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആ ലീഗ് ഗുണ്ടാ സംഘത്തിലെ ഫർഹാൻ എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, അയാളെ മുന്നൂറ്റിയെട്ട് ചാർജ് ചെയ്ത് റിമാൻഡ് ചെയ്യാൻ പോവുകയാണെന്ന് പലവട്ടം ഈ സ്റ്റേഷനിലെ അധികാരികൾ നമ്മളോട് പറയുകയുണ്ടായി. പക്ഷേ അവസാനം റിമാൻഡ് ചെയ്യുമ്പോഴാണ്, റിമാൻഡിന് വേണ്ടി കോടതിയിലേക്ക് ഇവർ ഹാജരാക്കുമ്പോഴാണ് അറിയുന്നത് മുന്നൂറ്റിയെട്ട് വകുപ്പ് ആ കേസിൽ അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. മുമ്പേതോ ഒരു കേസിൽ അയാളുടെ ഒരു മുന്നൂറ്റി ഇരുപത്തിനാല് വകുപ്പുണ്ടായിരുന്നു, അത് ജാമ്യം കിട്ടുന്നൊരു വകുപ്പാണ്. ആ വകുപ്പിൽ ആണ് കേസ് ചാർജ് ചെയ്തിട്ടുള്ളതെന്നും അവരെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ അതായത് അതിക്രൂരമായ മർദ്ദനമേറ്റിട്ടുള്ള ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ ഇപ്പം ജയിലിൽ കിടക്കുകയാണ്. ഈ മർദ്ദനം നടത്തിയ ആളുകളാവട്ടെ ഇവിടെ പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്തും നല്ല വിലസി നടക്കുന്ന ഒരു സാഹചര്യവുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എൽ ഡി എഫ് ആണ് കേരളം അധികാര ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ ആ ഒരു അധികാരത്തിൻ്റെ എന്തെങ്കിലും ഒരു സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനോ ഏതെങ്കിലും തരത്തിലുള്ളൊരു പിന്നെ അന്യായം നടപ്പാക്കി കിട്ടുന്നതിന് വേണ്ടി ഞങ്ങളൊരു ശ്രമവും ഇന്നുവരെ നടത്തിയിട്ടില്ല, ഇപ്പോഴും നടത്തുന്നില്ല. പക്ഷേ നീതികേട് പൊറുക്കാൻ പറ്റാത്ത രീതിയിലുള്ള, അതായത് Mannarkkad M L A, മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം, ഇവരുടെ എല്ലാം ഒത്താശയോടുകൂടി അവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങി എന്ത് നെറികേടും ചെയ്യാൻ മടിയില്ലാത്ത കൂട്ടരായി മണ്ണാർക്കാട്ടെ പോലീസ് മാറിയിരിക്കുന്നു എന്ന ആക്ഷേപം ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധം എന്നുള്ള നിലയ്ക്കാണ് ഞാനിന്ന് ഇവിടെ ഈ കുത്തിയിരിപ്പ് സമരത്തിന് മുതിർന്നിട്ടുള്ളത്. അങ്ങനെ ഒരു സമരം നടത്തേണ്ട ഒരു നടത്തുന്നത് ശരിയാണ് എന്നൊരു അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ മറ്റൊരു മാർഗവുമില്ല. അക്രമത്തിൻ്റെ വഴിയിലേക്ക് പോകാൻ ഞങ്ങൾ ഏതായാലും ഇപ്പോൾ തയ്യാറില്ല. അതുകൊണ്ട് മറ്റൊരു മാർഗവുമില്ലാത്തത് കൊണ്ട് ഈ പ്രതിഷേധം ഈ തരത്തിലൊരു കുത്തിയിരിപ്പ് സമരം എന്നുള്ള നിലയ്ക്ക് ഇവിടെ നടത്താൻ ഞങ്ങൾ നിർബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരു പത്ത് നാൽപ്പത് വർഷമായി നിരന്തരമായി ബന്ധപ്പെടുന്ന ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്ര നെറികെട്ട രീതിയിൽ പക്ഷപാതപരമായ പരമായ രീതിയിലുള്ള ഒരു ഇടപെടൽ കേരളത്തിലെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നുള്ളത് ഞങ്ങൾ അതിശയിപ്പിക്കുകയാണ്. മണ്ണാർക്കാട്ടെ പോലീസ് ഈ തരത്തിലൊരു നെറികെട്ട രീതിയിലേക്കുള്ള പിന്നെ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ ഒരു അതിശയമുണ്ടാക്കുന്ന സംഗതിയാണ് എന്നാണ് പറയാനുള്ളത്.
നേതൃത്വത്തെ ഈ കാര്യം അറിയിക്കുമോ?
നേതൃത്വത്തെ അറിയിക്കും, അറിയിക്കേണ്ട സമയത്തൊക്കെ അറിയിക്കും. പക്ഷെ ഞാൻ
ആഭ്യന്തരം ഭരിക്കുന്ന പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിക്കാണ് ഇങ്ങനെ ഇരിക്കേണ്ടി വരുന്നത്.
ഇല്ലല്ല, ആഭ്യന്തരം ഭരിക്കുന്ന പാർട്ടി എന്നുള്ള കാര്യത്തിലല്ല. കാരണം പാർട്ടി പോലീസിൻ്റെ ഭരണം പാർട്ടി അല്ല നടത്തുന്നത്, അത് അത് ഭരണത്തിൻ്റെ കാര്യമാണ്. പാർട്ടി അല്ല പോലീസിനെ ഭരിക്കുന്നത്. പോലീസ് നീതി നിഷ്പക്ഷമായും നീതിപൂർവമായും പ്രവർത്തിക്കാൻ ഉത്തരവാദപ്പെട്ട ആളുകളാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊന്നും തർക്കമില്ലല്ലോ. അപ്പോൾ അത് പാർട്ടിയല്ല പോലീസിനെ ഭരിക്കുന്നത്, അതിപ്പോൾ തെളിവല്ലേ ഇതൊക്കെ. പാർട്ടി ന്യായമായ രീതിയിൽ കാര്യങ്ങൾ നടത്തണം എന്നുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ പാർട്ടി അല്ല പോലീസിനെ ഭരിക്കുന്നത്. അത് നിങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെട്ടില്ലേ? പാർട്ടി കേരളത്തിലെ പിന്നെ ഭരണം സർവ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം പോലീസിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ള എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണത്. പോലീസിൻ്റെ മേലെ പാർട്ടിക്ക് ഒരു ഇടപെടലും നടത്താൻ കഴിയാത്ത വിധം സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം പോലീസിനുണ്ട്. എന്നാൽ ആ അവകാശം മണ്ണാർക്കാട്ടെ പോലീസ് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതിന് എതിരായിട്ടാണ് ഈ കുത്തിയിരിപ്പ് സമരം ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ പൈസ വാങ്ങിയിട്ടാണ് ഈ ഈ കൊള്ളരുതായ്മ ഈ സ്റ്റേഷനിലെ അധികാരികൾ ചെയ്തിട്ടുള്ളത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
അത് mannarkkad സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പൈസ വാങ്ങിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ. അല്ലാതെ അല്ലാതെ വെറുതെ ഒരു പിന്നെ പുണ്യപ്രവൃത്തി എന്നുള്ള നിലയ്ക്കല്ല ഇതൊന്നും ചെയ്യുന്നത്. പണം വാങ്ങിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ ന്യായമായും സംശയിക്കുന്നത്.
അപ്പോൾ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് പാർട്ടി കടക്കുമോ?
ഇല്ല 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 കൂടുതൽ പ്രതിഷേധമൊന്നുമില്ല. ഇപ്പോൾ സമരം ചെയ്യുന്ന തന്നെ നിയമപ്രകാരമുള്ള നിയമ നടപടിക്ക് വിധേയനാക്കേണ്ടതായിട്ട് വരും പോലീസിന്.
അപ്പോൾ അറസ്റ്റ്
കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാൻ തയ്യാറാവണം പോലീസ്.
അപ്പോൾ അറസ്റ്റ് ചെയ്ത് റി- ഏ, കോടതിയിൽ ഹാജരാക്കാനല്ലേ?
അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുക തന്നെ വേണം, അല്ലാതെ ഇവിടെ നിന്ന് വീശുമില്ല.
അതാണ് ഇപ്പോഴത്തെ ആവശ്യം.
പ്രതിഷേധമായിട്ട് ലോക്കൽ സെക്രട്ടറിനെ അറസ്റ്റ് ചെയ്യണം.
അല്ലെങ്കിൽ ഈ അല്ലെങ്കിൽ ഈ കുറ്റം ചെയ്ത ആളുകളെ അറസ്റ്റ് ചെയ്ത് അവരെ റിമാൻഡ് ചെയ്യണം.
ഏതിലെങ്കിലും ഒന്നുമില്ലാതെ പ്രതിഷേധം അവസ- അവസാനിപ്പിക്കില്ല.
ഏ അവസാനിക്കില്ല, അവസാനിക്കില്ല, ഒരു കാരണവശാലും അവസാനിക്കില്ല. അല്ലെങ്കിൽ എന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ട് കോടതിയിൽ ഹാജരാക്കും, റിമാൻഡ് ചെയ്യണം.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.